Kannur ജില്ലയിലെ മലയോര ഗ്രാമമായ ആലക്കോട് വഴിയാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഇനി ഏകദേശം 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ആലക്കോട് ടൗൺ എത്തിച്ചേരുവാനായിട്ട്. ഞാനിപ്പോൾ വരുന്നത് തളിപ്പറമ്പ് ഒടുവള്ളി വഴിയാണ്. നമ്മുടെ തൊട്ട് മുമ്പിൽ കാണുന്നത് ആലക്കോട് സെയിൻറ്റ് മേരീസ് ചർച്ചാണ്. ഇവിടെ പുതിയതായിട്ട് പാലം നിർമ്മിച്ചിട്ടുണ്ട്. നമ്മുടെ വലതുവശത്ത് കാണുന്ന ചെറിയ പാലമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉദ്ഘാടനം കഴിഞ്ഞ പുതിയ പാലമാണിത്. ഇപ്പോൾ ആലക്കോട് പള്ളി പെരുന്നാൾ കഴിഞ്ഞു. അതേപോലെ തന്നെ ഇപ്പം ആലക്കോട് arangam ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിൽ നമ്മൾക്ക് ആലക്കോട് ടൗണിൽ വാഹന നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ആലക്കോട് ടൗണിൻ്റെ ഒത്ത നടുവിലായിട്ട് ഒരു കുരിശുപള്ളി കാണാവുന്നതാണ്. ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് നല്ല ട്രാഫിക്കാണ്. ഉത്സവത്തിൻ്റെ എന്തോ ഭാഗമായിട്ടാണ് റോഡിൽ തന്നെ ചെറിയ പന്തലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ടാണ് കുറച്ച് ട്രാഫിക് നമുക്ക് അനുഭവപ്പെടുന്നത്.
ഇവിടുന്ന് റൈറ്റ് എടുത്തിട്ടാണ് നമ്മൾ kappimala ആ ഭാഗങ്ങളിലോട്ടൊക്കെ പോകേണ്ടത്. ഇവിടുന്ന് നേരെ പോവുകയാണെങ്കിൽ ഉദയഗിരി, ചെറുപുഴ ആ ഭാഗങ്ങളിലോട്ടൊക്കെ പോവാം. ഇവിടുന്ന് കുറച്ചും കൂടി മുമ്പോട്ട് പോവുകയാണെങ്കിൽ അവിടെ പെട്രോൾ പമ്പുണ്ട്. അപ്പോൾ ഈ ഭാഗങ്ങളിലോട്ടൊക്കെ വരുന്നവർ തീർച്ചയായിട്ടും പെട്രോൾ ആവശ്യത്തിന് ഫില്ല് ചെയ്തിരിക്കണം. എല്ലാ സ്ഥലങ്ങളിലും പെട്രോൾ പമ്പ് ഉണ്ടായിരിക്കണം എന്നില്ല.